അവനവന്റെ സ്വന്തം കാര്യത്തിനെ പറ്റിയിട്ട് ഒരു സ്വന്തം കാര്യം നീ ചെയ്ത് കാണിക്ക്. അപ്പൊ നമ്മൾ നിന്നെയൊക്കെ അംഗീകരിക്കാം കേട്ടാ ഷസാമേ.
ഷസാമിനോടൊരു വെല്ലുവിളി നമ്മുടെ omar Lulu ചേട്ടായി പറയാണ്. അതായത് ഇവന്റെ പഴയ ടിക്ടോക്ക് വീഡിയോ ഒക്കെ കണ്ടാലും മതി, ഇവന്റെ മോന്ത കണ്ടാൽ ഇങ്ങനെ അത്രേ. ആ മോന്തം വെച്ച് എല്ലാത്തിനോടും പുച്ഛവും കാണിച്ചുകൊണ്ട് സിനിമ കണ്ടിട്ട് ഇങ്ങനെ ഊളത്തരം വിളിച്ച് പറയരുത് എന്ന് ഷസാമിനോട്. ഉണ്ണി വ്ളോഗിനോട് വേറെ കാര്യം, ഭീഷണികളാണ് ഭീഷണികൾ. അത് കഴിഞ്ഞ് Aswanth kok എന്താണ് ഈ സിനിമയിൽ റിവ്യൂ പറയാതിരുന്നത് നിങ്ങൾക്ക് വല്ലവർക്കും അറിയൂ? അറിയണം. Aswanth കോക്കും ഈ പറയുന്ന ഒമർ ലുലുവും കട്ട തിക്ക് ഫ്രണ്ടാ. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹം ഒമർ ലുലുവിന്റെ സിനിമ കാണുകയോ കമ എന്നൊരക്ഷരം മിണ്ടുകയോ ചെയ്യില്ല. അങ്ങനെ ഒരു ഒന്നൊന്നര പൂട്ട് Aswanth കോക്കിന് കൊടുത്തിട്ടുണ്ടത്രേ. എന്തായാലും ഇതൊന്ന് കേൾക്കാം, ചിരിച്ച് ചത്താൽ ഞാൻ ഉത്തരവാദിയല്ല.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉമർ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ഥലത്ത് പോസ്റ്റ് കണ്ടു, Aswanth kok ബാഡ് ബോയ്സിന്റെ റിവ്യൂ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ Aswanth kok ബാഡ് ബോയ്സ് സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടില്ല. കാരണം Aswanth kok ഇനിയിട്ട് എനിക്ക് ചങ്സ് ഹാപ്പി വെഡിങ് കഴിഞ്ഞത് മുതൽ പരിചയമുണ്ട്. ചങ്സിൽ Aswanth kok ഞാൻ വിളിച്ചിട്ട് വന്നിട്ട് ഒരു ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ Aswanth കോക്കിന് പിന്നെ ഈ സിനിമ ഇഷ്ടമായില്ല, ഇഷ്ടാവാം ഇഷ്ടാവാതിരിക്കാം. അപ്പോൾ ഈ സിനിമ Aswanth കോക്കിന് ഇഷ്ടപ്പെട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് പറയും അത് ഒമർ ലുലുവിനായിട്ടുള്ള പരിചയത്തിന്റെ പേരിൽ നല്ല റിവ്യൂ കൊടുത്തതാണ്. സോ അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ആ റിവ്യൂ കൊടുത്താൽ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ Aswanth കോക്കിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ സിനിമ അശ്വന്ത് റിവ്യൂ ചെയ്യേണ്ട. അപ്പോൾ അശ്വന്ത് പറഞ്ഞു അതാ നല്ലത്, കാരണം ഞാൻ ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പുറത്ത് അത് റിവ്യൂ ചെയ്താന്നേ പറയുള്ളൂ. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പം ആളുടെ റിവ്യൂവിന് ഒരു പ്രസക്തി ഇല്ലല്ലോ. കാരണം അത് എങ്ങനെ വന്നാലും അത് വേറെ രീതിയിൽ വളച്ചൊടിക്കപ്പെടും Aswanth kok ചെയ്ത റിവ്യൂ. പിന്നെ
Okay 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 okay. Aswanth കോക്കിനെ ആദ്യം തന്നെ പോക്കലിലിട്ട് ചങ്സ് എന്ന സിനിമയിൽ ചെറിയൊരു ചാൻസും കൊടുത്തിട്ട് നേരെ പോക്കലിലിട്ടു. ഒമർ ലുലുവിന്റെ സിനിമകൾ ഇനി Aswanth kok കണ്ടാലും അങ്ങനെ ഇരിക്കും. എന്തൊരു ഐഡിയ നോക്കടാ, നല്ല സൈക്കോളജിക്കൽ മൊമെന്റ് ആയിട്ടുണ്ടത്. അളി പഴയ പഴയ പഴയ. ഇനിയിപ്പോ ധൈര്യമായി, ഇനി ബാക്കിയുള്ള ആളുകൾ ഒതുക്കിയാൽ മതി. അതിന്റെ ഭാഗമായിട്ടാവും പ്രൊഡ്യൂസർ നേരെ ഉണ്ണീനെ വിളിച്ചിട്ട് തെറി വിളിച്ചത് അല്ലേ. ഭയങ്കര കാഞ്ഞ ബുദ്ധി കേട്ടോ ചേട്ടായിക്ക്. ഇനി ഉണ്ണി വ്ളോഗിനെ കുറിച്ചിട്ടും ഷസാമിനെ കുറിച്ചും പറയുന്ന വാക്കുകളാണ് അഭിനയ കുലപതി, ഡയറക്ടർമാരുടെ ഡയറക്ടർ രാജ കിങ് omar Lulu പറയുന്നത് കേൾക്കാം.
ഉണ്ണി വ്ളോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു, സിനിമ മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി. ഒരു സിനിമ ഇന്റർവെൽ വെച്ചിട്ട് റിവ്യൂ അല്ലെങ്കിൽ വിലയിരുത്തുന്നവനാണോ ഒരു റിവ്യൂ റൈറ്റർ? നിങ്ങൾ പറ. ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഇത്. ഇപ്പൊ എന്റെ സിനിമ അങ്ങനെ ഭയങ്കര ക്ലൈമാക്സിൽ ഭയങ്കര ഇതൊന്നല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ മുഴുവൻ ഇരുന്ന് കാണാൻ ക്ഷമ പോലും ഇല്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആവണത്?
ഓക്കെ ഓക്കെ, ആട്ട് സൂപ്പാണല്ലോ omar Lulu അവിടെ കൊടുത്തത്. ആട്ടും സൂപ്പ് കുടിക്ക് മക്കളെ, ക്ഷമയാണ് വലുത് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്നു ഒമർ ചേട്ടായി, ഒരു കാര്യം ഞാൻ പറയാം. ഈ പറയുന്ന ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബർ, അശ്വന്ത് വരുന്ന യൂട്യൂബർ, അതേപോലെ ഷസാമും, ഇവരൊക്കെ അവർ പൈസ കൊടുത്ത് കാണുന്ന സിനിമ അവർ അവരുടെ യൂട്യൂബർ ക്യാമറയുടെ മുന്നിൽ ഇരുന്നിട്ട് കലവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവരവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പുറത്താണ് അവർ ചെയ്തത്. അത് കാണുന്ന ആളുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. അതൊന്നും നിങ്ങളെ ബാധിക്കേണ്ട വിഷയമാകരുത്. കൃത്യമായി പറഞ്ഞാൽ നിങ്ങളുടെ സിനിമ അയാൾക്ക് ഹാഫ് ടൈമിന് മുന്നേ തന്നെ ഇറങ്ങിപ്പോകാൻ തോന്നി എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാൻ പറ്റും? കുറ്റം പറയാൻ പറ്റും? അയാളെ സ്വാതന്ത്ര്യം, അയാളെ പണം, അതൊക്കെ കൊടുത്ത് അയാൾ സിനിമ കാണുന്നു. അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോട്ടെ, അതിനിപ്പോ എന്താ? കാറ് ബ്ലോക്കിന്റെ ഇടയിൽ പെട്ടത് കൊണ്ടാണോ തോന്നുന്നില്ല ഇറങ്ങാത്തത്. ഓക്കെ, ദൃശ്യം സിനിമയുമായിട്ടൊക്കെ കമ്പാരിസൺ വെരി ഗുഡ്.
അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു. അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം. ഇവൻ വലിയ റിവ്യൂ റൈറ്റർ എന്നിട്ട് ഇവൻ പറയാണ് ഇന്റർവെല്ലിന് ഇവൻ ഇറങ്ങി ഓടാൻ തോന്നി. ഒരു സിനിമ ക്ലൈമാക്സ് വരെ കണ്ട് അല്ലെങ്കിൽ അത്ര ക്ഷമയില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആണത്? ഇനി ദൃശ്യത്തിന്റെ
ഓഹോ ഹോ ഹോ, എടോ അയാളെ താല്പര്യമാണ്, അയാളൊരു റിവ്യൂവർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അയാളൊരു റിവ്യൂ ചെയ്യുന്നു. അത് അയാളെ സ്വാതന്ത്ര്യം, അയാളെ ചാനൽ കാണുന്നവര് കണ്ടാൽ മതി, അല്ലാത്തവര് കാണണ്ട. ഇതേ സാധനമുള്ളൂ. ഇതേ മനോഭാവം നിങ്ങളും വിചാരിച്ചാൽ മതി. നിങ്ങളൊരു പ്രൊഡക്റ്റ് എന്താ സമൂഹത്തിന് മുന്നിലേക്ക്, പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നു, എന്നിട്ട് ആരും ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞ് നടക്കുവോ? നടക്കൂല. അല്ലെങ്കിൽ നിങ്ങൾ അലമാരയിൽ എടുത്തു വെക്കണം. പെട്ടിക്കകത്തിരിക്കുന്ന ഒരുപാട് സിനിമകൾ പോലെ അത് പെട്ടിക്കകത്ത് വെക്കേണ്ടി വരും. അതല്ലല്ലോ, അഭിപ്രായം പറയുമ്പോഴാണ് നെഗറ്റീവ് വരികയാണെങ്കിലും പോസിറ്റീവ് വരികയാണെന്നുണ്ടെങ്കിലും റീച്ച് റീച്ച് തന്നെയാ. സിനിമക്ക് റീച്ച് കിട്ടും, അതിന് ഒരു തർക്കം വേണ്ട. ഇറക്കിയ പൈസ തിരിച്ചു കിട്ടും. അതിനെ ഗുണ്ടായിസൊക്കെ കാണിക്കുക, അതൊക്കെ കുറച്ച് കൂടിയ പാടി കേട്ടോ.
കാര്യം നിങ്ങൾ വിട്ടോ, ദൃശ്യം വേണ്ട. കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ, ഈ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ ക്ലൈമാക്സിലെ മമ്മൂക്കാടെ ഒറ്റ പെർഫോമൻസിലല്ലേ ആ പടം നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദേശീയപടത്തിൽ തട്ടണത്. അപ്പൊ ഇവനെ പോലെ ഒരുത്തൻ ഇന്റർവെല്ലിന് ഇതിറങ്ങി ഓടി. അതായത് ഇതിലെ തമാശ, ഇപ്പൊ കഥ പറയുമ്പോഴുള്ള തമാശയൊന്നും അത്ര വലിയ നല്ല ഭയങ്കര തമാശകളോ അല്ലെങ്കിൽ അതൊന്നുമല്ല. കഥ പറയുമ്പോഴുള്ള ക്ലൈമാക്സ് ആണ് നമ്മളെ പിടിച്ചിരുത്തണത്.
ഉഫ്, ഭയങ്കര റിവ്യൂവറാട്ടോ omar Lulu. കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ എല്ലാ ഭാഗവും കിടിലനായിരുന്നു. മമ്മൂട്ടി വന്ന് ക്ലൈമാക്സിൽ പറയുന്ന ആ ഒരു രംഗം അത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് കയറുവാൻ, പ്രവേശിക്കാൻ ഒരു കവാടം നമ്മളെ കൊണ്ട് തുറന്നു തരാനൊരു ഗുണമായി. അതത്രേ ഉള്ളൂ. അത് ആ ഒരു സിനിമ ഏറ്റവും അവസാനം എത്തുമ്പോഴും ആ ഒരു ഹൈപ്പ് കൊണ്ടുവന്നത് കൊണ്ടാണ് വിജയിച്ചത്. സത്യം, ശരി. പക്ഷെ അതിലെ തമാശകളൊക്കെ വളിഞ്ഞതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒമർ ലുലുവും റിവ്യൂ ചെയ്യുന്ന പരിപാടി തുടങ്ങിയോ എന്നുള്ള ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
ഇപ്പൊ ആ ഒരു സിനിമ കണ്ടിട്ട് ഇവൻ ഈ പറഞ്ഞ പോലെ ഇന്റർവെല്ലിന് ഇറങ്ങി ഓടി. ഇതാണ് ഇവൻ. എന്നിട്ട് പറയാം അവന്റെ കാറ് ഇതായ കാരണം അവന് മാത്രം പോരാൻ പറ്റില്ല. ഇവനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒരു റിവ്യൂ റൈറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു റിവ്യൂ പറയുന്ന ഒരുത്തനായിട്ട് ഇവനെ വിലയിരുത്തുന്നത്?
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ എൻ്റെ പൊന്നാര omar Lulu. ഞാൻ തീരുമാനിക്കുകയാണ്, ഞാൻ റിവ്യൂവറാണ്, ഞാൻ വെറുതെ റിവ്യൂ ചെയ്യാണ്.
വേണം കണ്ടാൽ മതി. അത് ഞങ്ങൾ അംഗീകാരമൊന്നും അയാൾക്ക് വേണ്ട. അയാൾ യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ടാണല്ലോ ഈ കഥ പറയുന്നത്. അതിനിപ്പോ എന്ത്, നിങ്ങൾക്ക് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് ഇറക്കുന്നു, ആ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടരുത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മിണ്ടേണ്ടവർ മിണ്ടും. അതെന്നാ ഒരു കാര്യം ചെയ്യണം, പറഞ്ഞതുപോലെ എന്നാ എടുത്തു വെക്കുക, പുറത്തേക്ക് വിടണ്ട, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. റിവ്യൂവർ എന്ന് പറയുന്നത് ഞാൻ എല്ലാവരും എൻ്റെ ചാർത്തി കൊടുത്തൊരു പട്ടമൊന്നല്ല. അയാളെ ഞാൻ റിവ്യൂവറാന്ന് പറഞ്ഞിരിക്കുന്നു. അയാളെ റിവ്യൂ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്ന ആരും ഇഷ്ടപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ചില സിനിമകൾ കാണുമ്പോൾ അവരുടെ അതേ അഭിപ്രായം തന്നെ റിവ്യൂവർക്കും തോന്നും. അതിനിപ്പോ അയാളെ റിവ്യൂവർ ആണെന്ന് പറഞ്ഞിട്ട് കളിയാക്കേണ്ട പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പടം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ നെഞ്ചത്തോട്ട് കയറില്ല.
Shazam അവന്റെ മുഖം തന്നെ കണ്ടോ, അവന്റെ മുഖം എങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും. ഇവൻ പറഞ്ഞ റിവ്യൂവില് ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ബാഡ് ബോയ്സിൽ. ആ ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റി ഒരു മോശം വാക്ക് പറഞ്ഞില്ല. കാരണം എന്താ, ഇവരൊക്കെ ഫ്രണ്ട്സാ. ഇവന്റെ പരിപാടി എന്താ, ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ, സാംസങ് നല്ലത്, ഐഫോൺ പൊട്ട. അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും. എടാ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും. നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും, നിങ്ങളുടെ കഴിവ് കാണിക്കും. അന്ന് ഞാൻ നിന്നെ അംഗീകരിക്കും. മനസ്സിലായോ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ. മനസ്സിലായടാ?
ഇയാളൊരു നല്ല കോമഡി ആക്ടർ ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കൊണ്ട് ഇരുത്തി കൊടുക്ക്, എന്നാ നമുക്ക് ചിരിക്കാല. കാരണം വെറുതെ കണ്ടാൽ തന്നെ ചിരി വരുന്ന ഒരു ടീമാണല്ലേ. ഓക്കെ, അപ്പൊ ആറട്ടണ്ണൻ ഷസാമിന്റെ ചങ്ക് ഫ്രണ്ടാണെന്ന് പറയുന്നത്. വെരി ഗുഡ്. ഷസാമിനോട് ചോദിച്ചു നോക്കണത് എങ്ങനെയാണെന്ന് മെസ്സേജ് അയച്ചിടാം, എന്താടോ നിങ്ങളൊക്കെ കട്ട കമ്പനിയാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടേ. ഓക്കെ, അപ്പോ ഞാനൊരു പ്രോഡക്റ്റ് ഇറക്കണം അല്ലേ, എന്നിട്ട് മറ്റുള്ള ആളുകളെ പ്രോഡക്റ്റിന് കുറ്റം പറയണം. അങ്ങനെ ഒരു നിയമമൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾ ഇറക്കുന്ന പ്രോഡക്റ്റ് ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അഭിപ്രായം പറയാം, അതിനൊരു കുറ്റവും പറയാൻ പറ്റില്ല. വെല്ലുവിളികളൊക്കെ ആവാം, പക്ഷേ അത് ആ ലെവലിലുള്ള ആൾക്കാരോട് ചെല്ലുക. കാരണം നിങ്ങളുടെ ആ ഒരു തമാശയൊക്കെ വർക്കൗട്ട് ആവുന്ന ആളുകളായിട്ട് വെല്ലുവിളിക്കുക. Shazam എന്ന് പറയുന്ന മനുഷ്യൻ ശരിയാണ്, ഐഫോണിനെ കുറ്റം പറയുന്നത് കൊണ്ടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഫോൺ ആൻഡ്രോയിഡ് ആണ്. സാധാരണക്കാരെ കൂട്ടുപിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ റീച്ച് കിട്ടില്ല. അതിനുവേണ്ടി അദ്ദേഹം ആൻഡ്രോയിഡിനെ പൊക്കി പറയുന്നു. അതിനിപ്പോ എന്താ, ബിസിനസ് സ്ട്രാറ്റജിയാണത്. അതെന്തു ചെയ്യാം, നിങ്ങൾ ചെയ്ത പോലെ Aswanth കൊക്കിന് പൊക്കലിട്ടതുപോലെ ബിസിനസ് സ്ട്രാറ്റജി. അതെ,
ഈ Shazam എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയം കാണണമെങ്കിൽ നിങ്ങൾ അവന്റെ ടിക്ടോക്ക് പഴയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കുറെ പിള്ളേരെടുത്ത് ഇപ്പം ട്രോൾ ഇപ്പം എന്താ പറയുക, ഞാനത് വൈറലാവാൻ വേണ്ടി ചെയ്തതാ ആ വീഡിയോസ് ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട്. എടാ നിന്റെ അഭിനയതല്ലടാ, അല്ലെങ്കിൽ നീ ഒന്ന് കാണിക്കുക ഒരു നല്ല വേണ്ട ഒരു വീഡിയോ നീ നന്നായിട്ട് അഭിനയിച്ചിട്ട് ഒരു വീഡിയോ ഇട്ട് കാണിക്കുക, എന്നിട്ട് നീ ബാക്കിയുള്ളവരെ ട്രോള്. മനസ്സിലായ? നിന്റെ ഒരു നല്ല അഭിനയം കാണിക്കടാ നീ. ഇപ്പൊ ടിക്ടോക്കിൽ എന്നിട്ട് അവൻ പറഞ്ഞാണ് ബാക്കിയുള്ള പിള്ളേരെ എടുത്തിട്ട് ഇവനെ ട്രോൾ, ഇപ്പൊ ഞാനത് ട്രോളാൻ വേണ്ടിയിട്ടിട്ട വീഡിയോ എന്ന്.
ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ. ആ പറയുന്ന Shazam ഉണ്ടല്ലോ, Shazam ടിക്ടോക്കിൽ ചിലപ്പോൾ ജെനുവിനായിട്ട് ഒരു ഞാൻ അടിപൊളിയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ മുന്നിൽ ഞാൻ എന്നും അടിപൊളി തന്നെ, ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഞാൻ അടിപൊളിയാണ്. വേറൊരാൾ മോശം എന്ന് പറഞ്ഞാൽ ഞാൻ അടിപൊളിയാണ്. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കണം. ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം എന്നെ, അല്ലേ?
ഓക്കെ, അപ്പോൾ Shazam എന്ന് പറയുന്ന മനുഷ്യനെ വെല്ലുവിളിച്ചിട്ടൊരു കാര്യമില്ല. ആളങ്ങനെ അഭിനയിക്കാനും പോണില്ല. കൊണ കൊണ എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോ ഇടും. ആ വീഡിയോ കാണുന്ന ആ ഒരു സംസാര രീതി ഇഷ്ടപ്പെടുന്ന ആളുകൾ കാണും. അതിലൂടെ അദ്ദേഹം ജീവിച്ചു പോകുന്നു. നിങ്ങൾ ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇനി വിളിച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് വരികയാണെങ്കിൽ വന്നു. അഭിനയിക്കാൻ കഴിവില്ല എന്ന് എന്നെ പോലെ ഞാൻ കഴിവില്ലാത്തവനാ എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അങ്ങനെ ചെയ്യും, ഒറ്റ ലൈഫുള്ളൂ, പറ്റണ പോലെ അതൊക്കെ ചെയ്തിട്ടൊക്കെ മുന്നോട്ട് പോവുക. താല്പര്യമുള്ള എന്താണ് അതൊക്കെ ചെയ്യുക, മാന്യമായ രീതിയിലുള്ള കാര്യങ്ങൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഷസാമിനെ വെല്ലുവിളിക്കുകയാണ്.
എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും, ഈ omar Lulu പറയുമ്പോൾ വീഡിയോ ചെയ്യാൻ ഞാൻ ആരാ, അയാളാരാ, omar Lulu ആരാ, അയാൾ പറയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ. എടാ നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ട് അഭിനയിച്ച് കാണിക്കും, ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്. നീ ഒരാളെ കളിയാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കാണിക്കും. നീ ആദ്യം ചെയ്ത് കാണിക്കും, എന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് ട്രോളാം. പിന്നെ അപ്പൊ നീ പറയും, ഞാൻ 100 രൂപ കൊടുത്ത് 150 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടാ ഈ അഭിപ്രായം പറഞ്ഞത്. മോനെ, അങ്ങനെ നീ അഭിപ്രായം പറയണമെങ്കിൽ നിന്റെ മോണിറ്റൈസേഷൻ, അതായത് ഈ വരുമാനം കിട്ടണം. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രോഡക്റ്റിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കണത്? ഇപ്പൊ നീ ബാഡ് ബോയ്സ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു, അതിന്റെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടല്ലേ നീ അത് ചെയ്യുന്നത്? നീ അതിന്റെ വരുമാനം മേടിക്കുന്നില്ലേ? നിനക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനത്തിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കുന്നത്? അല്ലെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ടിട്ട് കാണിക്കും ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട്.
അത് ശരി, 100-150 റുപ്യ ചെലവാക്കിയിട്ട് ആ പൈസ മുതലാവണ്ടേ? പെട്രോൾ അടിച്ചിട്ടല്ലേ പോണത്, അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ആ ദിവസത്തെ ചെലവ് മുതലാവണമെങ്കിൽ മോണിറ്റൈസേഷൻ ഓഫാക്കി വെക്കാൻ പറ്റില്ല മിസ്റ്റർ. അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് മിസ്റ്റർ. നിങ്ങളൊരു സിനിമ ഇറക്കുമ്പോൾ ആ സിനിമ കാണുന്നവർക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നും പിടിക്കാൻ കഴിയില്ല. ഷസാമിന് സിനിമ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ സിനിമ പൊളിഞ്ഞോ? ഷസാമോ മോശം ഒരു റിവ്യൂ ഇട്ടു, നിങ്ങളുടെ സിനിമ പൊളിഞ്ഞോ? പൊളിഞ്ഞിട്ടുമില്ല. സാമ്പത്തികമായിട്ട് നേട്ടവും കിട്ടി. എന്നിട്ട് ആൾക്കാരെ നെഞ്ചത്ത് കയറിയിട്ട് കുതിര കയറല്ലേ? നാളെ നിങ്ങളുടെ സിനിമകൾ കാണണ്ട എന്ന് ഒരു കൂട്ടം മലയാളികൾ ചിന്തിച്ചാൽ തീരുമാനിച്ചാൽ തീരാവുന്നതുള്ളൂ നിങ്ങളുടെ അഹങ്കാര അഹംഭാവമൊക്കെ. ഓക്കെ, Shazam ഒരു സീൻ അഭിനയിച്ച് കാണിച്ചു തരൂ എന്ന് പറയാൻ പോലും നിങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ല എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയാം. ഓക്കെ, Shazam ഷസാമിന് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, Shazam ഷസാമിന് ഇഷ്ടമുള്ള റിവ്യൂ പറയട്ടെ, ഉണ്ണിക്കും ഇഷ്ടമുള്ള റിവ്യൂ പറയട്ടെ, ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. ഇന്ത്യയിൽ ജീവിക്കുന്ന ആളാണ്, എല്ലാ മൗലിക അവകാശങ്ങളും യൂസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. അത്ര എനിക്ക് ഈ വിഷയത്തിൽ കാണാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിനോട് ഇത് ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? എല്ലാ കോച്ചുകളും എല്ലാം കളിക്കണമെന്നോ എല്ലാ രീതിയിലും എല്ലാം അറിയണമെന്നോ നിർബന്ധമൊന്നുമില്ല. മോട്ടിവേഷൻ, ചില ആൾ മോട്ടിവേഷനെ കൊടുക്കുക. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യം പറയുന്നു. അയാൾ ആ സിനിമ കണ്ടു ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളിപ്പോൾ അയാളെ കഴുത്തിന് പിടിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
അപ്പൊ എല്ലാവരോടും, എനിക്ക് ഇവരോട് ആരോടും പ്രത്യേകിച്ച് ഒരു വൈരാഗ്യമില്ല ഒന്നുമില്ല. പക്ഷെ ഞാൻ എത്ര ദിവസം വേണ്ട വേണ്ടാന്ന് വെച്ചാൽ, പക്ഷെ ഇപ്പൊ കുറെ എണ്ണം Aswanth kok റിവ്യൂ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, എനിവേ ഹാപ്പി ഓണം. അല്ല, ഓണമൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരോടും സുലാൻ.
ഓണായിട്ടല്ല, നേരം വെളുത്തിട്ടുള്ളൂ എൻ്റെ പൊന്നമറിൽ പോയി പല്ലേച്ച് കുളിച്ചിട്ട് എങ്ങനെയൊക്കെ ഇതിലൊക്കെ ചെയ്യാൻ നോക്ക്. ഷസാമിനെയും പോക്കറ്റിലിടണം എന്നാണ് അടുത്ത ഒരു ആഗ്രഹം. അഭിനയിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ എന്ന് പറഞ്ഞ സിനിമയിൽ കൊടുത്താൽ പിന്നെ അദ്ദേഹം മിണ്ടില്ല ചിട്ടാ. Aswanth കോക്കിനെ എന്തായാലും പോക്കറ്റിലാക്കി. Aswanth kok ഇനിയൊന്നും മിണ്ടില്ല, കമ എന്ന അക്ഷരം മിണ്ടില്ല. അത് പൊളിയായിട്ടുണ്ട്. ഇപ്പൊ ചില ആളുകളുടെ ഒരു വിശ്വാസമാണ്, അതായത് ഇന്ന ആള് ഒരു റിവ്യൂ പറഞ്ഞ് ആ സിനിമ ഇഷ്ടമല്ല മോശമാണെന്ന് പറഞ്ഞാൽ നമ്മൾ കാണില്ല എന്നുള്ളത്. ചില ആളുകൾ അങ്ങനെ വിശ്വസിക്കുക, അങ്ങനൊന്നുമില്ല. Aswanth കോക്കിന്റെ സിനിമ എന്താ റിവ്യൂ കണ്ടിട്ട് ഞാൻ ഇഷ്ടം പോലെ സിനിമകൾ കണ്ടിട്ടുണ്ട്. Aswanth kok അടിപൊളി എന്ന് പറഞ്ഞ സിനിമകൾ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്.
അയാൾ അയാളുടെ ആ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യത്തെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അത് എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതെനിക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയുക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും Aswanth kok എന്ന് പറഞ്ഞ ആളെ പോക്കലിട്ടിട്ടുണ്ട്. ഷസാമിനെ വെല്ലുവിളിക്കുന്നു. ഒരു ടിക്ടോക്ക് എന്നുള്ള വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ടാണ് വരുന്നത്. ഷസാമിന്റെ മറുപടി എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. ഉണ്ണി വ്ളോഗ് എന്തായാലും ഓടിയിട്ടുണ്ട്. ഉണ്ണി മോൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് അത് ഇനി വയ്യ ഇതിന് പിന്നാലെ നടക്കാന്നുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം മുങ്ങിയതാ. പക്ഷേ അത് വളരെ മോശമായി. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വിളിക്കുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെയും this is Sandeep signing.